കണ്ടം വെച്ചൊരു കോട്ടാണ്, പണ്ടേ കിട്ടിയ കോട്ടാണ്. ഹലോ ഗേസ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അടുക്കി പെറുക്കിയപ്പോൾ കിട്ടിയതാണ് ഒരു പഴയ ബനിയൻ ടീഷർട്ട്. ഇതുകൊണ്ട് നമുക്കൊരു ബാഗ് ഉണ്ടാക്കിയാലോ, തുന്നാതെ, സ്റ്റിച്ച് മെഷീനിലൊന്നും സ്റ്റിച്ച് ചെയ്യാതെ. ഇപ്പം നോക്കാം. ബനിയൻ എടുത്തിട്ട് ഇങ്ങനെ രണ്ടായിട്ട് മടക്കി ഇതിൻ്റെ മേളിൽ കൈഭാഗവും കഴുത്തിൻ്റെ ഭാഗവും വെട്ടിക്കളയണം. ഇത് എളുപ്പം ഉണ്ടാക്കാം, വലിയ ഗമയുള്ള ബാഗൊന്നുമല്ല, എന്നാലും ഒരു രസമല്ലേ ഇതൊക്കെ. വെട്ടിയെടുത്തിട്ടുണ്ടെങ്കിൽ താഴേന്ന് കുറച്ച് ഭാഗം വെട്ടിക്കളയാം. നമ്മുടെ നീളത്തിനനുസരിച്ചുള്ള ഭാഗം എടുത്തിട്ട് ബാക്കി വെട്ടിക്കളഞ്ഞാൽ മതി കേട്ടോ. വെട്ടിക്കളയാതെയും ചെയ്യാറുണ്ട്. ഇനി ഭാഗം കുറച്ച് നീളത്തിൽ നീളത്തിൽ മുറിച്ച് കൊടുക്കണം. ഞാനൊരു കയ്യിൽ ഫോൺ പിടിച്ചിട്ടാണ് ചെയ്യുന്നത്, കാരണം ഒരു ഫിനിഷിങ് വരണുണ്ടായില്ല. ഇതുപോലെ മുഴുവൻ ഭാഗവും കട്ട് ചെയ്ത് കൊടുക്കണം. ഇനി കട്ട് ചെയ്ത ഭാഗങ്ങൾ മേളിലത്തെയും താഴത്തെയും ഓരോ പീസുകളും എടുത്തിട്ട് ഇതുപോലെ കൂട്ടി കെട്ടി കൊടുക്കണം. ഒന്ന് കെട്ടി ഒന്നുകൂടെ കെട്ടണം, കടും കെട്ട്. അങ്ങനെ ഫുള്ള് പീസുകളും കെട്ടി കൊടുക്കണം. അപ്പോൾ എല്ലാം ഇങ്ങനെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഒരു അടിഭാഗത്തൊരു കെട്ടായി. ഇനി മേളിൽ ഇനി ഇതിന് ബാഗിനൊരു പിടി വേണമല്ലോ. പിടി ശരിയാക്കാനായിട്ടാണ് ഈ ഷോൾഡറിൻ്റെ പീസ് കട്ട് ചെയ്ത് മാറ്റണം. ജോയിൻറ്റ്, ഷോൾഡർ ജോയിൻ്റ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് അവിടെ നിന്ന് താഴത്തേക്ക് മൂന്ന് പീസായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഇതിന് അങ്ങനെ അളവൊന്നുമില്ല കേട്ടോ. ഈ ബനിയൻ്റെ തുണി ആയതുകൊണ്ട് ഈ അഴിഞ്ഞൊന്നും പോവില്ല, സൈഡിൽ നിന്നൊന്നും വക്കൊന്നും. അപ്പോൾ നമുക്ക് സുഖമായിട്ട് ചെയ്യാം. ഇനി ഈ മൂന്ന് പീസുകളെടുത്ത് മുടി പിന്നുന്ന പോലെ പിന്നി കൊടുക്കുക.
ഇതുപോലെയാണ് പിന്നിയെടുക്കേണ്ടത്, രണ്ട് ഭാഗത്തും അങ്ങനെ നാല് വശവും തുന്നിയെടുക്കുക. എന്നിട്ട് ഈ രണ്ട് പീസുകൾ തമ്മിൽ കൂട്ടിക്കെട്ടണം ബാഗിനൊരു പിടിയായിട്ട്. കണ്ടോ, ഇതുപോലെ. അങ്ങനെ രണ്ട് പീസും കൂട്ടിക്കെട്ടി കഴിയുമ്പോൾ നമുക്ക് തൂക്കിയിടാവുന്ന ഒരു ബാഗ് പോലെയാവും. ബാഗല്ല, പോലെയല്ല, ബാഗാകും. പിന്നെ ഇതിലെന്തെങ്കിലും ബട്ടർഫ്ലൈയോ എന്തെങ്കിലും വെച്ചിട്ട് വേണമെങ്കിലൊരു അലങ്കാരമോ ആവാം. ഇതിൽ നമുക്ക് ബുക്കോ എന്തെങ്കിലും തുണികളൊക്കെ ഇട്ട് വയ്ക്കാം. പുറത്തേക്ക് പോകുമ്പോൾ കൊണ്ടുപോകാനും ആളുകളിത് ഉപയോഗിക്കാറുണ്ട്. നല്ല ഭംഗിയുള്ള ടീഷർട്ട് കൊണ്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് പുറത്തേക്ക് പോകുമ്പോൾ തോളിൽ തോൾ സഞ്ചിയായിട്ട് ഉപയോഗിക്കാം. ഇതാണ് ഇതിൻ്റെ ഒരു ലുക്ക്. എങ്ങനെയുണ്ട്? ആണിയിൽ തൂക്കിയിട്ടാലും എന്തെങ്കിലും സാധനങ്ങളൊക്കെ എടുത്ത് വയ്ക്കാം. ഇനി നമുക്ക് മറ്റൊരു ബാഗും കൂടെ ഉണ്ടാക്കാം. അത് ടീഷർട്ട് വെച്ചിട്ട് തന്നെയാണ്. പിടിയെല്ലാം അതുപോലെ തന്നെ പിന്നിയെടുത്തിട്ടാണ്. അടിഭാഗം കുറച്ച് വ്യത്യാസമുണ്ട് എടുക്കുന്നതിന്. ഇതുപോലെ രണ്ടാക്കി മടക്കി ഇതിൻ്റെ കോർണറിൽ നിന്ന് ഒരു പീസ് ഇങ്ങനെ വെട്ടി മാറ്റണം, ഒരു സ്ക്വയർ പീസ്. എളുപ്പം തന്നെയാണിത്, സ്റ്റിച്ച് ചെയ്യണമെന്ന് മാത്രം. രണ്ട് വശത്തുനിന്ന് അങ്ങനെ ഒരു പീസ് വെട്ടി മാറ്റിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അടിഭാഗം, ബാക്കിയുള്ള ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അത് മെഷീനിലോ അല്ലെങ്കിൽ കൈ കൊണ്ടോ സ്റ്റിച്ച് ചെയ്യാം. എന്നിട്ട് ഈ കോർണറിലെ ഈ ഭാഗങ്ങളുണ്ടല്ലോ, അത് പരത്തി വെച്ചിട്ട് അടിച്ചു കൊടുക്കണം. ഇതുപോലെ ആ രണ്ട് പീസും കൂടി ചേർത്ത് വെച്ചങ്ങ് അടിച്ചു കൊടുക്കുക. അപ്പോൾ ആ ബാഗിൻ്റെ ഒരു മൂല നല്ല ഭംഗിയായിട്ടിരിക്കും, പോയിൻ്റ് ചെയ്തിരിക്കാതെ. മറിച്ചിട്ടിട്ട് സ്ലീവിൻ്റെ ഭാഗം നമ്മൾ നേരത്തെ മൂന്ന് പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് പഴയതുപോലെ തന്നെ പിന്നിയെടുക്കുക. ഞാനീ ഒരു കയ്യിൽ ഫോൺ വെച്ചിരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ എനിക്കിത് ശരിക്കും കാണിക്കാൻ പറ്റാത്തത്. ഈ ഭാഗങ്ങൾ പിന്നിയെടുക്കണം. മറ്റേ ബാഗ് ചെയ്ത പോലെ തന്നെ ഇതുപോലെ പിന്നിയെടുത്ത് കൂട്ടിക്കെട്ടണം, ജോയിൻ്റ് ആക്കുക. അത്രയേ ഉള്ളൂ ഇതിനും പണി. കുറച്ചുകൂടി വിസ്താരം ഉണ്ടാവും ഈ ബാഗിന്. അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ ബാഗും റെഡി ആയിട്ടുണ്ട്. ഇതൊക്കെയാണ് അതിൻ്റെയും ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട്? വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, കമൻറ്റ്സ്, ഷെയറൊക്കെ ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.